ന്യൂസ് എയ്റ്റീനോട് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു റോസമ്മ. ഇപ്പോൾ പരിശോധന നടക്കുമ്പോൾ റോസമ്മ വീണ്ടും മാധ്യമങ്ങളോട് സംസാരിച്ചു. ആ പ്രതികരണം കൂടി കണ്ടതിന് ശേഷം തിരിച്ചെത്താം.
നേരത്തെ ഫോൺ വിളി ബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നോ നിങ്ങൾ തമ്മിൽ?
ഉണ്ടായിരുന്നു.
സെബാസ്റ്റ്യനുമായി
അതന്നെയല്ല, എനിക്കൊരു വയ്യാഴി ഇപ്പം തന്നെ നിങ്ങളെയൊക്കെ കണ്ടപ്പോഴത്തേന് എനിക്ക് ടെൻഷൻ കയറിയപ്പോൾ തലകറങ്ങിപ്പോയി. അപ്പോൾ അതുപോലുള്ള ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എന്നെ സഹായിക്കുന്ന ആവശ്യമായിരുന്നു.
അപ്പൊ നേരത്തെ അത്ര ബന്ധമില്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ വയ്യായി വരുമ്പോ
സെബാസ്റ്റ്യൻ ഇവിടെ വരുമായിരുന്നോ?
അത് സ്നേഹബന്ധം എന്ന് പറയുന്നത് വില കൊടുത്താൽ മേടിക്കുന്നതാണോ?
സഹായിക്കുന്നത്?
അല്ല അല്ല ആ സ്നേഹ ആ സ്നേഹബന്ധം.
അത് തന്നെ ഉണ്ടാകുന്നതല്ലേ? അതുണ്ടായിരുന്നു. ആ സ്നേഹബന്ധം ഉണ്ടെന്നാ
ഈ സ്നേഹബന്ധം സെബാസ്റ്റിന് ഒരു പ്രശ്നമായിരുന്നോ?
ഐഷയുടെ ഫോണിൽ പിന്നീട് സെബാസ്റ്റ്യൻ നിങ്ങളെ വിളിച്ചിരുന്നു? ഐഷയുടെ ഫോണിൽ നിങ്ങളെ സെബാസ്റ്റ്യൻ വിളിച്ചിരുന്നു?
സെബാസ്റ്റ്യനാണോ വിളിച്ചതെന്ന് അറിയത്തില്ല. ആ പുള്ളി കോള് വന്നെന്നല്ലേ അറിയത്തുള്ളൂ.
ഐഷയുടെ ഫോൺ കാണാതായതിനു ശേഷം വിളിച്ചിരുന്നു, എടുത്തില്ല.
എടുത്തില്ലല്ലോ, എടുത്തില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വന്നെന്നൊക്കെ എനിക്ക്
എപ്പോഴൊക്കെയാ കോള് വന്നത്? ഒരുപാട് തവണ വന്നിരുന്നു, ഒറ്റ തവണ മാത്രമാണ്.
ഈ ആന്റി ഐഷയുടെ ഫോൺ കളഞ്ഞോ?
തോന്നുന്നത്.
എന്ത് ചെയ്തു? ഇപ്പൊ കയ്യിലുണ്ടോ?
എന്റെ പൊന്നു കുഞ്ഞെ, എനിക്കറിയത്തില്ല ഇനി മറുപടി പറയാൻ.
ഒരു കാര്യം കൂടി, സെബാ അമ്മ
വല്ലവനും എങ്ങാണ്ട് കിടന്ന് വിളിച്ചതിന് ഞാൻ എന്നെ അതിന്
ചേച്ചി,
ഈ
സമാധാനം പറയുന്നത്?
സെബാസ്റ്റ്യനെ
ഐഷയും ചേച്ചിയും തമ്മിൽ ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി സെബാസ്റ്റ്യൻ എപ്പോഴും വിലക്കുക?
ആ അതെന്നെ അതിനെ വിലക്കുന്ന അയാൾ ഇതുമായിട്ട് എന്നാ ബന്ധമിരിക്കുന്ന അയാൾ അയാളെ കാര്യം നോക്കട്ടെ.
റോസ് റോസമ്മ അന്വേഷണ സംഘം സംശയിക്കുന്നതായി തോന്നുന്നുണ്ടോ?
എന്താ
റോസമ്മ അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട് ഈ കേസിൽ, ഈ കേസിൽ ഐഷയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ച്.
ആര് ആരന്വേഷിക്കുന്നുണ്ടോ? ഇപ്പൊ നിങ്ങളല്ലേ വന്നതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യുന്നേ. ഞാനേതാണ്ട് പിടിച്ചു കൊടുത്തതുപോലെ അല്ലെ ഐഷായിനെ പിടിച്ചു വെച്ച് വെച്ചേക്കുന്ന പോലെ.
സെബാസ്റ്റ്യൻ ഇവിടെ വരും. ഒരു കാര്യം കൂടി, സെബാസ്റ്റ്യൻ ഇവിടെ വരുമായിരുന്നു? സെബാസ്റ്റ്യൻ ചേച്ചി തലേന്നൊരു പൊടിക്ക് മാറ്റി
ഇനി ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ആരേലും ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളിത്
റോസമ്മയുടെ ഇന്നത്തെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.
അതൊന്ന് പറഞ്ഞു.
ഒന്നും അറിയില്ല എന്ന ഭാവമാണ് റോസമ്മയ്ക്ക്. പക്ഷേ സെബാസ്റ്റ്യനെ മായി റോസമ്മയ്ക്കുള്ള ബന്ധം എന്ത് എന്ന് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരികയാണ്. ഐഷയുടെ ബന്ധുവിന്റെ വെളിപ്പെടുത്തൽ നമ്മൾ കേട്ടതാണ്. അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ഇരുവരും എന്ന കാര്യം വ്യക്തമാകുന്നു. ഒപ്പം തന്നെ ചില ദുരൂഹതകൾ ഇവരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് ഉണ്ടോ എന്ന സംശയമുണ്ട്. മാത്രവുമല്ല, ഇവർ പറഞ്ഞ കാര്യങ്ങൾ പലതും വൈരുദ്ധ്യമുണ്ട് എന്ന കൂടി അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ അവരുടെ വീടും പറമ്പുമൊക്കെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പരിശോധന നടക്കുകയാണ്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ്. ഈ കേസന്വേഷണം മൂന്ന് തിരോധാനവുമായി ബന്ധപ്പെട്ടാണ്. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള തെരച്ചിലുകളാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നടക്കുന്നത്. ഒപ്പം ഐഷയുടെ തിരോധാനം, ജയനമ്മയുടെ തിരോധാനം, മറ്റൊരു സ്ത്രീ ഇതുമായി ബന്ധപ്പെടുന്നത് ബിന്ദു എന്ന് വിളിക്കുന്ന സിന്ധു ആണ്. അവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന തരത്തിലുള്ള സംശയം കൊണ്ടുമ്പോൾ ഈ നാല് തിരോധാനങ്ങളുടെ അന്വേഷണമാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സെബാസ്റ്റ്യന്റെ പങ്ക് എന്ത് എന്ത് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം, മറ്റാർക്കൊക്കെ പങ്ക് ഇതിൽ ഉണ്ട് എന്നതൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.